ഇവിടെ നിന്ന് വരുന്ന വണ്ടി ഇപ്പം ഈ പുള്ളി പറഞ്ഞ പോലെ രണ്ട് തടി വണ്ടിയൊക്കെ ഏറ്റവും ബാക്കിലെ വണ്ടി തന്നെ. ഞാനിവിടെ കയറി വന്ന വണ്ടി ഇവിടെ നിന്ന് ഈ വന്ന വണ്ടി ഉണ്ടല്ലോ, ഈ കാറ് എൻ്റെ നേർക്ക് നേരെ വന്നു. അതായത് എൻ്റെ ബസ്സിന്, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ എൻ്റെ ബസ്സിൻ്റെ നേർക്ക് നേരെ വന്നു. ഞാൻ ഈ വണ്ടി ഇപ്പുറത്തോട്ട് പോ വെട്ടി, എൻ്റെ അത് എൻ്റെ ലെഫ്റ്റ് ഇടത്തെ സൈഡിൽ കൂടി പോകണമെങ്കിൽ പോട്ടെ എന്ന് ഓർത്താണ് ഞാൻ ഇപ്പുറത്തോട്ട് ആക്കണം. അങ്ങനെയാണ് ഈ കാറ് വന്നിട്ട് എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇടിക്കുന്നത്. നിങ്ങൾക്ക് നോക്കി മനസ്സിലാവും കാര്യം എൻ്റെ അപ്പുറത്തെ സൈഡ് എൻ്റെ നടുഭാഗത്തോ വേറെ യാതൊരുവിധ തട്ടലോ പൊട്ടലോ ഒന്നുമില്ല. എൻ്റെ ലെഫ്റ്റ് സൈഡ്, എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ വന്നാണ് ഈ വണ്ടി ഇടിക്കുന്നത്. അപ്പോൾ ഈ വണ്ടി അപ്പുറത്തെ സൈഡാണ്. അങ്ങനെ കൺട്രോൾ പോയിട്ടാണ് ഞാൻ നേരെ ഈ വണ്ടി ഇങ്ങോട്ട് ഓടിച്ച് കയറണത്. അങ്ങനെയാണ് പറ്റിയത്. സാറേ വണ്ടി ഒന്ന് നോക്കിയാൽ കാണാം.
ശരി ശരി, ആ നോക്കാം, അതൊക്കെ നമുക്ക് സാവകാശം നോക്കിക്കോളാം, അത് കുഴപ്പമില്ല.
സമ്മതിക്കണോണ്ട് ചേട്ടാ, അതിനിടയിൽ കൂടി ഞാൻ ഇങ്ങനത്തെ ഈ വർത്താനം പറയുന്നത്.
ചടയമംഗലം എം സി റോഡിൽ നെട്ടയത്തറയിൽ കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ തിരുവനന്തപുരം ഭാഗത്തു നിന്നും ആലപ്പുഴയിലേക്ക് വരികയായിരുന്ന ടൂറിസ്റ്റ് ബസ്സും അയ്യപ്പ ദർശനം കഴിഞ്ഞ് നാഗർകോവിലേക്ക് സഞ്ചരിച്ചിരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനവും തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. നാഗർകോവിൽ സ്വദേശികളായ ശരവണൻ, ഷൺമുഖൻ ആചാരി എന്നിവരാണ് മരണപ്പെട്ടത്. കാറിനുള്ളിൽ രണ്ട് കുട്ടികളടക്കം അഞ്ചുപേരാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സും തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ശബരിമല ദർശനം കഴിഞ്ഞ് തിരികെ മടങ്ങി വന്ന നാഗർകോവിൽ സ്വദേശികളായ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന കാറുമായാണ് കൂട്ടിയിടിച്ചത്. ഇതിൽ രണ്ടുപേർ മരണപ്പെട്ടു. രണ്ട് കുട്ടികളടക്കം മൂന്ന് പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. എന്നാൽ ഈ കുട്ടികളുടെ നില ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സംഭവ സ്ഥലത്ത് ചടയമംഗലം പോലീസും ഫയർഫോഴ്സും എത്തി നാട്ടുകാരുടെ സഹായത്തോടെ രക്ഷാപ്രവർത്തനം നടത്തി. നിരന്തരം അപകട മേഖലയായി മാറുകയാണ് എം സി റോഡ് ചടയമംഗലം മുതൽ കുരിയോട്ട് ഭാഗം വരെ എന്ന് പ്രദേശവാസികൾ പറയുന്നു. News desk twenty vision news. വെടിയുടെ ഞാൻ ഇതൊക്കെ വെടിയുടെ ആഘാതത്തിൽ അതവിടെ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ചടയമംഗലം നെട്ടേത്തറയിൽ വലിയ അപകടം നടന്നിരിക്കുന്നു. ഈ അപകട സമയത്ത് പോലീസിനെ കൃത്യസമയത്ത് വിവരം അറിയിച്ചത് നമ്മുടെ കലയം സ്വദേശിയായിട്ടുള്ള കലയത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായ രതീഷാണ്. രതീഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. എപ്പോഴായിരുന്നു ഈ സംഭവം?
ഒരു പതിനൊന്നര മണിയാവും.
പതിനൊന്നര മണി. വീട്ടിൽ നിങ്ങൾ വീട്ടിൽ ആ
ഞാൻ വീടിന് പുറത്തോട്ട് ഇറങ്ങിയ സമയത്തായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു സൗണ്ട് കേട്ട് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് ആക്സിഡൻ്റ് ആണ്.
ആ
അയ്യപ്പന്മാർ ഇവിടുന്ന് വന്നതാണ്, ചടയമംഗലത്ത് നിന്ന് വന്നതാണ്.
ചടയമംഗലം ഭാഗത്തുനിന്ന് നിലമേലേക്ക് പോകുന്ന ആ ആ ബസ്സും നിലമേൽ ഭാഗത്തുനിന്ന് വന്ന, എറണാകുളത്തുനിന്ന് വന്ന ബസ്സാണെന്നാണ് അല്ലേ?
അപ്പം വന്ന് ബസ് അവിടെ നിന്ന് വന്നതാണ്. ഉറങ്ങിപ്പോയതാ എന്നാണ് സംശയം. അതെ അതെ ആ അതെ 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 അവിടെ നിന്നാണ്, തിരുവനന്തപുരത്ത് നിന്നാണ് അവർ അവർ ചോദിച്ചപ്പോൾ അവിടെ നിന്നാണ് അവർ കറക്റ്റായിട്ട് പറഞ്ഞത്.
ആ
അങ്ങനെയാണ്
ആ ഇത് എങ്ങനെയാണ് അപകട?
ഉറങ്ങിപ്പോയതാകാൻ എന്നാണ് സാധ്യത.
ഡ്രൈവർമാരിൽ ആരെങ്കിലും ഒരാൾ ഉറങ്ങിപ്പോകാനാണ്.
ഉറങ്ങിപ്പോയതാണ്. അതെ അതെ
ഈ അയ്യപ്പ ഭക്തന്മാർ ശബരിമല ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുമായിരുന്നു അല്ലേ?
കഴിഞ്ഞു പോയത്. അതെ അതെ അതെ
മഹാരാഷ്ട്ര സ്വദേശികളാണ്.
അതെ രണ്ട് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
എന്തായാലും ആ അഞ്ചു പേരുണ്ടായിരുന്നാണ് നമുക്ക് വിവരം കിട്ടിയിരിക്കുന്നത്.
ആ കുഞ്ഞുങ്ങൾ ആദ്യമേ പോലീസ് വണ്ടിയിൽ കൊണ്ടുപോയി.
ആ ആ
ബാക്കിയുള്ളവരെ പിന്നെ ആംബുലൻസ് വന്നാണ് എത്തി കൊണ്ടുപോയത്.
എന്തായാലും തക്ക സമയത്ത് ആ വിവരം അറിയിച്ചത് കൊണ്ട് നമുക്ക് ചടയമംഗലം പോലീസിന്റെ അടക്കം രക്ഷാപ്രവർത്തനങ്ങൾ ഏർപ്പെടുത്താൻ പറ്റിയില്ലേ?
ഞാൻ അപ്പോഴേ തന്നെ വിളിച്ചു പറഞ്ഞു, സ്റ്റേഷൻ വിളിച്ചു പറഞ്ഞു. Okay okay okay.
Okay okay Ratheesh.